സിനിമാ മേഖലയിലെ തർക്കങ്ങൾക്ക് പരിഹാരമാകുന്നു. നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെതിരായ Facebook പോസ്റ്റ് ആന്റണി പെരുമ്പാവൂർ പിൻവലിച്ചു. ഫിലിം ചേംബറിന്റെ താക്കീതിന് പിന്നാലെയാണ് പോസ്റ്റ് പിൻവലിച്ചത്. അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. അശ്വിൻ, ഈ സിനിമാ മേഖലയിലെ പ്രത്യേകിച്ച് നിർമ്മാതാക്കളുടെ സംഘടനയിലെ തന്നെ തമ്മിൽ തല്ലിന് അല്ലെങ്കിൽ അതൊരു പരസ്യപോരിലേക്ക് വഴിവെച്ചത് ഈ സുരേഷ് കുമാറിന്റെ പ്രതികരണം, ഇന്റർവ്യൂ, അതിനുശേഷം വന്ന ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ് അത് ഒരുപാട് താരങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്തതാണ്. ഒടുവിൽ ചേംബറിന് വഴങ്ങുകയാണോ ആന്റണി പെരുമ്പാവൂർ?
ഗോകുൽ, നമുക്കറിയാവുന്നതുപോലെ ജി സുരേഷ് കുമാർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എമ്പുരാൻ സിനിമയുടെ ബജറ്റിനെ കുറിച്ച് നടത്തിയ പരാമർശമാണ് ആന്റണി പെരുമ്പാവൂരിനെ പ്രകോപിപ്പിച്ചത്. അതിന് പിന്നാലെയാണ് ജി സുരേഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തി ആന്റണി പെരുമ്പാവൂർ അന്ന് വൈകുന്നേരം തന്നെ ഒരു Facebook പോസ്റ്റ് ഇടുന്നത്. ആ പോസ്റ്റാണ് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ അല്പസമയം മുമ്പ് പിൻവലിച്ചിരിക്കുന്നത്. അത് പിൻവലിച്ച് ഏഴ് ദിവസത്തിനകം മറുപടി നൽകണം എന്നാവശ്യപ്പെട്ട കഴിഞ്ഞ ദിവസം ഫിലിം ചേംബർ ആന്റണി പെരുമ്പാവൂരിന് കത്തയച്ചിരുന്നു. ഒപ്പം മാധ്യമങ്ങൾ വഴിയും ഇക്കാര്യം ചേംബർ വ്യക്തമാക്കിയതാണ്. അതിന് പിന്നാലെയും ഈ പോസ്റ്റ് പിൻവലിക്കാൻ ആന്റണി പെരുമ്പാവൂർ തയ്യാറായിരുന്നില്ല, നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. പിന്നീടാണ് മുതിർന്ന താരങ്ങളടക്കം സിനിമാ മേഖലയിലെ മുതിർന്ന ആളുകളെല്ലാം തന്നെ ആന്റണി പെരുമ്പാവൂരിനെ വിളിച്ച് പ്രശ്നപരിഹാരം ഉടൻ കണ്ടെത്തണം എന്നുള്ളൊരു നിർദ്ദേശം നൽകിയത്. ഇന്നും മണിക്കൂറുകൾ നീണ്ട ചർച്ച മൊബൈൽ ഫോണിലൂടെ ആന്റണി പെരുമ്പാവൂരുമായി ആന്റോ ജോസഫ് ജോസഫും ഒപ്പം ഫിലിം ചേംബറിന്റെ പ്രസിഡന്റ് ബി ആർ ജേക്കബ് അടക്കമുള്ളവരും നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇവർ തമ്മിലുള്ള പ്രശ്നം, വ്യക്തിപരമായ പ്രശ്നം ഇപ്പോൾ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ആ എമ്പുരാന്റെ ബജറ്റിനെ കുറിച്ച് സുരേഷ് കുമാർ നടത്തിയ പ്രസ്താവന പിൻവലിച്ചതായി ആന്റണി ആന്റണി പെരുമ്പാവൂരിനെ അറിയിച്ചു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ Facebook പോസ്റ്റും പിൻവലിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായി എന്ന് തന്നെ പറയാം. അതേസമയം സിനിമാ തർക്കം യാതൊരു തരത്തിലും ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നേതൃത്വം പറയുന്നത്. അതായത് ആ സമരം എന്തായാലും ജൂൺ ഒന്നിന് പ്രഖ്യാപിക്കും. അതിന് മുന്നോടിയായി സൂചനാ പണിമുടക്കും ഉണ്ടാകും. അത് ടാക്സ് അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി കാണിച്ചാണ്. അതും ഈ തർക്കവും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നുകൂടി ഫിലിം ചേംബർ അടക്കമുള്ള സംഘടനകൾ അറിയിക്കുന്നുമുണ്ട്. ഗൂഗിൾ.
ശരി, ഏതായാലും ജി സുരേഷ് കുമാർ ആന്റണി പെരുമ്പാവൂർ തർക്കം, നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കകത്തുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസം അത് ചർച്ചയിലൂടെ രമ്യമായി പരിഹരിക്കുന്നു. ആന്റണി പെരുമ്പാവൂർ തന്റെ Facebook പോസ്റ്റ് പിൻവലിക്കുന്നു.